Hello, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ സിദ്ധുവിന്റെ ഒരു ഫ്രണ്ട് വരികയാണ്. അതായത് ഗൾഫിൽ നിന്നൊരു ഫ്രണ്ട് നമ്മുടെ സിദ്ധുവിനെ കാണാൻ വീട്ടിൽ വരികയാണ്. അപ്പൊ നമ്മുടെ സിദ്ധുവും ആ ഫ്രണ്ടും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മുടെ സിദ്ധു ചോദിക്കുന്നുണ്ട്, ഒരു പെണ്ണിന്റെ കാര്യം ചോദിക്കുന്നുണ്ട്, അവൾക്ക് സുഖമാണോ, അവളെ കാണാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് കേട്ട് നമ്മുടെ lachu നമ്മുടെ keshuവിനെ വിളിച്ചു മാറ്റി നിർത്തി, കണ്ടാടാ എനിക്ക് അപ്പോഴേ തോന്നി ഇയാൾക്ക് എന്തോ സെറ്റപ്പ് ഗൾഫിലുണ്ടെന്ന്, എന്റെ സംശയങ്ങളൊക്കെ സത്യമായി, ഏതവളാടാ അവള് എന്നൊക്കെ പറഞ്ഞു ഭയങ്കര കരച്ചിലട്ടോ നമ്മുടെ lachu. പിന്നെ നമ്മുടെ ഗൗരിയമ്മാരുടെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ lachu പറയുന്നുണ്ട്, അമ്മായി എന്നെ കാണാൻ കൊള്ളത്തില്ലേ, ഞാനൊരു സൗന്ദര്യമില്ലാത്തവളാണോ അമ്മായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അമ്മായി പറയുന്നുണ്ട്, നിന്നെ കാണാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അറബി പെണ്ണുങ്ങളുടെ മുന്നിൽ lachu നീ ഒന്നും അല്ലായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ lachu ഏ എന്റെ സിദ്ധു എന്നെ ചതിച്ചേ എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് കിടന്ന് കരയുന്നുണ്ടേ. ഒരു കിടിലൻ എപ്പിസോഡാട്ടോ നമ്മുടെ സിദ്ധുവിന്റെ വിധിയെടുത്ത് ഇന്ന് നമുക്കറിയാൻ സാധിക്കും അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് എന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.